എൻ്റെ സിനിമ എല്ലാവരും കാണണം. എൻ്റെ കഷ്ടപ്പാടാണ് ഈ സിനിമ.
പരിഹസിച്ചവരുണ്ട്. ഇങ്ങനെ ഇവനെങ്ങനെ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തവൻ എങ്ങനെ ഇത്രയാവും എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചവരുണ്ട്.
മോനെ, എല്ലാ അനുഗ്രഹവും എൻ്റെ ഞാൻ തരുക. നന്നായി വരണം.
പന്തളത്തുള്ള ഒരു യുവ സംവിധായകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, വളരെ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ടെന്ന് പറയുകയാണെങ്കിൽ, ഈ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്. ഇതിന് മുൻപ് വരെ ഇദ്ദേഹത്തിനെ കുറിച്ച് ആർക്കും അറിയണ്ടായിരുന്നില്ല. ഇനി അറിയുകയാണെങ്കിൽ തന്നെ ഇദ്ദേഹത്തിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു ഒരുപാട് പേർക്കുണ്ടായിരുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് അങ്ങനെ ആയിരുന്നില്ല. പുള്ളിക്ക് ഒരു ചെറിയൊരു രോഗം ഉണ്ടായിരുന്നു, സെറിബ്രൽ പൾസി എന്ന് പറഞ്ഞൊരു രോഗം. ഈ സെറിബ്രൽ പൾസി എന്ന് പറഞ്ഞ രോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് തന്നെ, കുഞ്ഞുങ്ങൾക്ക് ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ കുഞ്ഞുങ്ങളുടെ മസ്തിഷ്കത്തിന് അസാധാരണമായിട്ടുള്ള വികാസം സംഭവിച്ചിട്ട് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഒരു രോഗമാണ് ഈ സെറിബ്രൽ പൾസി എന്ന് പറയുന്ന രോഗം. ഇതുമൂലം അവർ വളർന്നു വരുന്ന സമയത്ത് അമിതമായിട്ട് കൈകാലുകൾ ചലിക്കുക, ബലം വെച്ച് പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആളുകൾക്ക് വരും. അങ്ങനെയുള്ളൊരു അസാധാരണമായിട്ടുള്ള രോഗം ബാധിച്ചൊരു പുള്ളിയാണ് ഇദ്ദേഹം, രാകേഷ് എന്ന് പറഞ്ഞ ഈ ഒരു കലാകാരൻ. അദ്ദേഹം ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഏകദേശം 10 വർഷത്തെ കാത്തിരിപ്പാണ് കളം 24 എന്ന് പറഞ്ഞ സിനിമ. അതായത് ഏകദേശം 10 വർഷത്തോളം അദ്ദേഹം ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതിന് പിന്നാലെ നടന്ന് ഒരു ചെറിയൊരു മോഹം ഉണ്ടായിരുന്നത് വലുതാക്കി, അതിനെ ഒരു കഥ ഉണ്ടായിരുന്നത് ആ കഥയെ വലുതാക്കി സ്ക്രിപ്റ്റാക്കി, ഡയറക്ഷൻ അദ്ദേഹം തന്നെയാണ്. അങ്ങനെ ഒരുപാട് മേഖലകളിലൂടെ ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിമിതി വെച്ചിട്ട്, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ടാവും ആ പുള്ളിക്ക് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത്. ആ ഒരു രീതിയിലുള്ള ഒരാൾ ആരുടെ അടുത്ത് പോയിട്ട് കഥ പറയുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരാൾ കേൾക്കാൻ തന്നെ അത് സഹകരിക്കില്ല. അങ്ങനെയുള്ള സാഹചര്യം ഒന്ന്. പിന്നീട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും വർഷം അയാൾ നടക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ സാമ്പത്തിക ഭദ്രത, എല്ലാ കാര്യങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സഹായിക്കാൻ ആരുമില്ല. ആ പുള്ളിക്ക് അമ്മയാണ് എല്ലാം എന്നാണ് പറഞ്ഞത്. അമ്മയുടെ ആ ഒരു സപ്പോർട്ടും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ആ മകൻ ചിലപ്പോൾ ഇന്നത് ചെയ്തിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ 10 വർഷം കൊണ്ട് കളം 24 എന്ന് പറഞ്ഞൊരു സിനിമ സംവിധാനം ചെയ്ത്, സ്ക്രിപ്റ്റ്, അത് കഥ, സംവിധാനം, എല്ലാ കാര്യങ്ങളും കൂടി ചെയ്തിട്ട് ഇപ്പോൾ നാളെ 29-ാം തീയതി റിലീസാവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്കൊക്കെ എത്ര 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 കഴിവുകളുണ്ട്. ഇപ്പം എൻ്റെയൊക്കെ കാര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആരോഗ്യമുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാമ്പത്തിക ഭദ്രത ഉണ്ട്, പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല, വലിയ രോഗങ്ങൾ കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ ഇല്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ദൈവം സഹായിച്ചിട്ടാ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെക്കാളും ആരോഗ്യം ഉണ്ടാവും, എന്നെക്കാളും കൂടുതൽ ഈ പറയുന്ന സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും നിങ്ങൾക്ക് എന്നെക്കാളും കൂടുതൽ കഴിവുള്ള ആളുകൾ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും. പക്ഷേ നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്കൊക്കെ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ 10 വർഷം കൊണ്ട് ഈ ഒരു സെറിബ്രൽ പൾസി എന്ന് പറഞ്ഞ രോഗം ബാധിച്ചിട്ട് അതിനൊക്കെ അതിജീവിച്ചിട്ട് ഈ ഒരു സിനിമ സംവിധാനം ചെയ്ത് പുറത്തിറക്കുകയാണ്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള സിനിമകളൊക്കെയാണ് വിജയിപ്പിക്കേണ്ടത്. കാരണം ഈ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൈഫ് മാറി, ലെവല് മാറി, എല്ലാം മാറി. ഇത്രയും കാലം ഒരുപാട് പേര് അദ്ദേഹത്തിനെ കളിയാക്കി എന്ന് പറഞ്ഞു. ആ ഒരു അമ്മയാണ് ഇത്രയും കാലം അയാൾക്ക് കൂട്ടുണ്ടായിരുന്നത്. വേറൊരാളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ഇപ്പം ഏകദേശം എല്ലാം കഴിഞ്ഞ് അത്യാവശ്യം ഒരു റീച്ച് വന്ന് സിനിമ സംവിധാനം തുടങ്ങി സിനിമയ്ക്ക് ഏകദേശം ഇതായതിനു ശേഷമാണ് പിന്നെ ഒരുപാട് പേര് പുള്ളിയെ സപ്പോർട്ട് ചെയ്തു വന്നതാണ് പുള്ളി പറഞ്ഞത്. അതുമാത്രമല്ല, ഈ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ സംഭവിച്ചു. അതായത് ഇവർ വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെയാണ് ആദ്യം ഈ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഒരു 3-4 ദിവസമായിട്ട് പോലും അവിടെ ഈ ഒരു ഷൂട്ടിങ് കറക്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ഒരുപാട് പ്രശ്നങ്ങൾ ആ ഒരു വീട്ടിൽ, പ്രതിസന്ധികൾ ഒരുപാട് വന്നു, ഒന്നിന് മേലെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അവസാനം പുള്ളി ഒരുപാട് പേരോട് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ആ വീട്ടിൽ ആരോ ഒരാൾ തൂങ്ങി മരിച്ചിട്ടുണ്ടെന്നുള്ളത്. അതും ഇവർക്കൊരു നെഗറ്റീവാക്കി. അതായത് ഒരു തൂങ്ങി മരണം നടന്ന വീട്ടിൽ പിന്നെ സിനിമ ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അത് വീണ്ടും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ട് അതിനെല്ലാറ്റിനെയും ആ ഒരു മനുഷ്യൻ തരണം ചെയ്ത് ആ സിനിമ നാളെ തിയേറ്ററുകളിലെത്തുകയാണ്. കളം അറ്റ് 24. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സിനിമകൾ നമ്മളെ കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക, അഭിപ്രായം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒന്ന് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്.
എന്നെ പോലെ തന്നെ എങ്ങനെ ഈ പയ്യൻ ചെയ്യും എന്നൊരു ഡൗട്ട് ഉണ്ടല്ലോ. അതിന് പരിഹാസവും ഉണ്ടാവും, അതിന് സപ്പോർട്ടൊക്കെ ഉണ്ടാവും. അയ്യോ നീ ഇത് കാണണ്ട, നിനക്ക് എന്നെ മനസ്സിലാവത്തില്ല, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇതേ ഭയങ്കര വിഷമമായി.
ഒരുപാട് സമയം വിഷമിച്ചിട്ട് ഇരുന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു വീഡിയോയുടെ ഒരുപാട് ഭാഗങ്ങൾ ഞാൻ ഇത് നമ്മളതിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് കുറേ ഭാഗങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. പുള്ളി ഒരുപാട് സമയം കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഷമിച്ചിരുന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. കാരണം ഒരു സിനിമ എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് നമ്മുടെ കുടുംബം പുലർത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വലിയൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ആരും അറിയാതെ ഒരു ജോലി ചെയ്യാം, അല്ലെങ്കിൽ എല്ലാവരും അറിഞ്ഞിട്ടൊരു ജോലി ചെയ്യാൻ സ്വാഭാവികമാണ്, എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷെ ഒരു സിനിമ സംവിധാനം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കടമ്പകൾ അവിടെ ഉണ്ട്. അതായത് അതിനാദ്യം ഒരു കഥ വേണം, ഈ കഥയായിട്ടൊരു പ്രൊഡ്യൂസറുടെ അടുത്ത് പോകണം, ഈ പ്രൊഡ്യൂസർ അത് അക്സെപ്റ്റ് ചെയ്യണം, അതിനുശേഷം ഇതിനുള്ള നടന്മാരും നടിമാരും ഇങ്ങനെയുള്ള ഒരുപാട് പേര് അതിലേക്ക് വരണം, ക്രൂ മെമ്പേഴ്സ് ആഡാവണം, ക്യാമറ, അതിനുള്ള ആ ഒരു പണം, എല്ലാ കാര്യങ്ങളും ഒന്നൊന്നായിട്ട് കറക്റ്റായിട്ട് ക്രോഡീകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് ഈ ഒരു സിനിമ വിജയിക്കുകയുള്ളൂ, ആ സിനിമ തിയേറ്ററിലെത്തുള്ളൂ. ഇനി ഇതിനൊക്കെ മെയിനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് അതിൻ്റെ ഡയറക്ടറാണ്. ഈ ഒരു ഡയറക്ടർ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്കുകൾ അയാൾക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ സിനിമ വിജയിക്കില്ല. വിജയിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പോലും പറ്റില്ല. ചിലപ്പോൾ ഷൂട്ടിങ് പകുതി വെച്ചിട്ട് അവിടെ നിന്ന് പോകും, അല്ലെങ്കിൽ ഏകദേശം പൂർത്തിയാക്കുന്നതിന് മുന്നേ തന്നെ എന്തായാലും ഒരു സിനിമ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ട് പോലും പുള്ളി അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വന്ന് ആ ഒരു സിനിമ തിയേറ്ററിൽ റിലീസാക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആ അമ്മ പറയുന്നുണ്ട്, അമ്മയുടെ മകന് ഒരുപാട് കുറവുകളുണ്ട് എന്നുള്ളത് അമ്മയ്ക്ക് അറിയാനായിട്ടാണ്. ഒരു കുറവുമില്ല ആ മകന്. ആ മകൻ തങ്കം എന്ന് പറഞ്ഞ തങ്കമാണ്, തനി തങ്കമാണ് മകനൊക്കെ, ഒരു കുറവുമില്ല. പിന്നെ അമ്മ ആ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം അമ്മ സപ്പോർട്ട് ചെയ്തിട്ടില്ലാണെങ്കിൽ ആ കുഞ്ഞ് ഇപ്പം ചിലപ്പോൾ ഉണ്ടാവില്ല. അവന് ചിലപ്പോൾ, കാരണം നമ്മുടെ ഈ ലോകത്ത് കാരണം ഒരുപാട് ദുഷ്ടന്മാരും നീചന്മാരും ഒക്കെ ഉള്ള നാടാണിത്. ഇവിടെ നമുക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല കഴിവ് തന്നെ വേണം. ചില്ലറ ആൾക്കാർക്കൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല, ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ വീണ് പോകും. പക്ഷേ ഈ ഒരു മകൻ അവരുടെയൊക്കെ ഇടയിൽ അതിനൊക്കെ തരണം ചെയ്തിട്ട് മുന്നോട്ട് വന്ന ഒരു സിനിമ പുറത്തിറക്കി. വലിയൊരു സംഭവമാണത്. ഒരിക്കലും നമുക്ക് ഒരു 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 തലനാരിഴയ്ക്ക് പോലും അദ്ദേഹത്തെ കളിയാക്കാനുള്ളൊരു അർഹത നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും, കഴിയുന്ന എല്ലാവരും ഈ ഒരു സിനിമ കണ്ട് വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ ഉള്ളത്. കളം @24 എന്നാണ് സിനിമയുടെ പേര്. ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള രാകേഷ് കൃഷ്ണ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഈ സിനിമയുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. Thank you.